ശബരിമല സ്വർണ്ണപ്പാളി മോഷണം പോയ സംഭവം കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന് എം ടി രമേശ് ആവശ്യപ്പെട്ടു. സംഭവത്തിൽ ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും ദേവസ്വം ബോർഡിന്റെയും മന്ത്രിയുടെയും വിശദീകരണങ്ങൾ വിശ്വസിക്കാൻ കൊള്ളാത്തതെന്നും എം ടി രമേശ് പറഞ്ഞു. വലിയ അഴിമതിയാണ് ഇതിൽ നടന്നിട്ടുള്ളതെന്നും ദുരൂഹതകൾ പുറത്തു കൊണ്ടുവരണമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇക്കാര്യത്തിൽ ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് എം ടി രമേശ് പറഞ്ഞു. ദേവസ്വം ബോർഡിന്റെയും മന്ത്രിയുടെയും വിശദീകരണങ്ങൾ വിശ്വസിക്കാൻ കഴിയില്ല. ദുരൂഹതകൾ പുറത്തുകൊണ്ടുവരണം. വലിയ അഴിമതിയാണ് ഇതിൽ നടന്നിട്ടുള്ളത്. അയ്യപ്പന്റെ സ്വസ്ഥതകളാണ് കൊള്ളയടിച്ചിട്ടുള്ളത്. കേന്ദ്ര ഏജൻസി ഇടപെടണമെന്നും എം ടി രമേശ് ആവശ്യപ്പെട്ടു.
ശബരിമലയിലെ സ്വർണ്ണപ്പാളിയുടെ മോഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നുള്ള നിലപാടാണ് ബിജെപി. അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ദേവസ്വം വകുപ്പ് മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും രാജിവെക്കണം. ഒരു വലിയ ക്രിമിനൽ ഗൂഢാലോചന ഈ കാര്യത്തിൽ നടന്നിട്ടുണ്ട്. ദേവസ്വം ബോർഡിന്റെയോ ദേവസ്വം ബോർഡ് മന്ത്രിയുടെയോ വിശദീകരണമൊന്നും പ്രഥമദൃഷ്ട്യാ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതല്ല. ഒരുപാട് ദുരൂഹതകളുണ്ട്. ആ ദുരൂഹതകൾ പുറത്തുവിടണം. ഇത് ഒരു കേസിൽ മാത്രമല്ല, ഇതുപോലെ തന്നെ ധാരാളം വിഷയങ്ങൾ ശബരിമലയിലുണ്ട്. വലിയ അഴിമതിയാണ് നടന്നിട്ടുള്ളത്. അയ്യപ്പന്റെ സ്വത്തുവകകളാണ് കൊള്ളയടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കൊള്ളയെക്കുറിച്ചും അതിന്റെ വിശദാംശങ്ങളൊക്കെ ജനങ്ങൾക്ക് അറിയാൻ ബാധ്യതയുണ്ട്. അതുകൊണ്ട് കേന്ദ്ര ഏജൻസി ഈ കാര്യത്തിൽ അന്വേഷണം നടത്തണം എന്നുള്ളതാണ് ബിജെപി സ്വീകരിക്കുന്ന നിലപാട്. ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ പ്രത്യക്ഷ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടി പോകുന്നു.
News bureau, Ottapalam.